ഞങ്ങളുടെ ചക്കര മതത്തിൽ വിഭാഗീയതകളില്ല, അന്യമത വിദ്വേഷങ്ങളില്ല. എല്ലാ മതത്തെയും എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ കാണാനാണ് കേട്ടോ ഞങ്ങളുടെ മതം ഞങ്ങളെ അനുവദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു മനുഷ്യൻ എന്ന രൂപത്തിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചു എന്ന് പറയുന്നത്. ആ മുഹമ്മദ് ആഷിക്ക് ഞാൻ പറയുന്ന ഒരു നുണ നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് പറ. നിങ്ങളൊരു ടീച്ചറല്ലേ, പിന്നെ എന്തിനാണ് നുണ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു മുഹമ്മദ് ആഷിക്ക് രംഗത്ത് വന്നിരിക്കണം. ഇവർക്ക് ദഹിക്കുന്ന കാര്യങ്ങളാണോ നമ്മൾ ഈ പറയുന്നത് വല്ലോ ആണോ? അതുകൊണ്ട് അവർക്ക് ദഹിക്കാൻ പറ്റില്ല. എന്നിട്ട് ഇവരുടെ മതം എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത് എന്നറിയുന്നവർക്കൊക്കെ അറിയാം. ഇന്നലെ നൗഷാദ് അഹ്സനി നിമിഷപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ഇയാൾ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതല്ലേ. കാന്തപുരം മതത്തെ ഒന്ന് തേച്ച് മിനുക്കി വെളുപ്പിക്കാനുള്ള, പെയിന്റ് അടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ മതം നിമിഷപ്രിയയുടെ മതം നോക്കിയിട്ടല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളെ ഒരു കാഫിറായിട്ടുള്ള ഒരു സ്ത്രീ കൊന്ന് കഷ്ണമാക്കി വാട്ടർ ടാങ്കിലിട്ടതിനെ എ പി കാന്തപുരമൊക്കെ ന്യായീകരിച്ച് രംഗത്ത് വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇതൊക്കെ വെറും ഡെമോ മാത്രമാണ്, ഡെമോ. കാരണം മതം എന്തോ വലിയ ചക്കരയാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള വെറും വിഫലമായിട്ടുള്ള ഒരു ശ്രമം മാത്രമാണിത്. കാന്തപുരം ഇതിനകത്ത് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. ഇത് രാജ്യത്തിന്റെ ഇടപെടലുകൾ കൊണ്ട് മാത്രമാണ് നിമിഷപ്രിയയുടെ വധം ഒന്ന് തൽക്കാലം ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൊല്ലത്തില്ല എന്നല്ല പറഞ്ഞത്, എനിക്കവരെ കൊല്ലണമെന്നൊന്നുമില്ല. അവരെ നിങ്ങൾ നിരപരാധിയാക്കി രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിനെ എതിർക്കുന്നത്. നിമിഷപ്രിയ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ, അതിനൊന്നും ഇവിടെ ആരുമൊന്നും പറയുന്നില്ല. പക്ഷേ അവർ നിരപരാധിയല്ല, അവർ കൊടും ക്രിമിനലാണ്. ഗോവിന്ദച്ചാമിയേക്കാൾ ക്രിമിനലാണ് അവൾ, സംശയമില്ല.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സ് നിമിഷപ്രിയയുടെ മോചന വിഷയത്തിൽ കാന്തപുരത്തിനെ തള്ളി മരിച്ച തലാലിന്റെ സഹോദരൻ Kanthapuram M P Kanthapuram A P Abubakar മുസ്ലിയാരുമായി ചർച്ച നടത്തിയെന്ന് അവകാശപ്പെടുന്നവരുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്ന് സഹോദരന്റെ വെളിപ്പെടുത്തൽ.
എങ്ങനെയുണ്ട്?
ഇതിനിടെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് വിദേശകാര്യ മന്ത്രാലയത്തിന് കാന്തപുരം കത്തും നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ശ്രീകാന്ത്, നേരത്തെ ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കുന്ന ആ ഒരു ഘട്ടത്തിൽ കേരളത്തിലൊരു നന്മമരമായി പെട്ടെന്ന് രൂപപ്പെട്ട ഒരു വ്യക്തിയായി കാന്തപുരം മാറിയതാണ്. അന്ന് സോഷ്യൽ മീഡിയയിൽ ഇടത് ഇസ്ലാമിക് ഗ്രൂപ്പുകളെല്ലാം കാന്തപുരത്തിന് ജയ് വിളിച്ചുകൊണ്ടുള്ള വലിയ പോസ്റ്റുകളും അത്തരം ആഘോഷങ്ങളും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാന്തപുരത്തെയോ അദ്ദേഹം ചർച്ച നടത്തിയെന്ന് പറയപ്പെടുന്നവരുമായി ഒരു ബന്ധവുമില്ല എന്നാണല്ലോ ഈ തലാലിന്റെ സഹോദരൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രീകാന്ത്.
ഗൗതം, ഇത് വല്ലാത്ത ആശങ്ക കൂടി ഉണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം വിദേശത്തെ ഒരു ജയിലിൽ കിടക്കുന്ന ഒരു മലയാളി യുവതി, അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് മാധ്യമങ്ങളിൽ ഇങ്ങനെ തുടർച്ചയായി വാർത്ത വരുന്നു. അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇറങ്ങി പുറപ്പെടുന്നു. ഇടയ്ക്ക് വെച്ച് അവരുടെ വധശിക്ഷ മാറ്റിവെച്ചു എന്നൊരു വാർത്ത വരുന്നു. അതിന്റെ ക്രെഡിറ്റ് എടുക്കാനായി തള്ളിക്കയറ്റം നടക്കുന്നു. ഇതിനിടയിൽ ആ കുടുംബാംഗം തന്നെ പറയുന്നു, ആ മരിച്ചുപോയ ആളുടെ തലാലിന്റെ സഹോദരൻ മെഹ്ദി പറയുന്ന കാര്യം തനിക്ക് ഇവരുമായി ഒന്നും ഒരു ബന്ധവുമില്ല എന്നുള്ളതാണ് പറയുന്നത്. കാന്തപുരത്തോടുള്ള എല്ലാ ബഹുമാനവും സൂക്ഷിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഏർപ്പെടുത്തിയ പ്രഭാഷകൻ എന്ന് പറയുന്ന ആളുമായി തങ്ങൾ സംസാരിച്ചിട്ടുമില്ല. തങ്ങളുമായി ആരും ഇതുവരെ കൂടിക്കാഴ്ചയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ മെഹ്ദി ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേർ സഹോദരനാണ്, മരിച്ചുപോയ തലാലിന്റെ നേർ സഹോദരനാണ്.
നിൽക്കൂ, അവിടെ നിൽക്കൂ മുഹമ്മദ് ആഷിഖ്. നുണ പറയുമ്പോൾ ആർക്കും ദഹിക്കില്ല. ഞങ്ങളുടെ മതത്തിൽ ആരെയും കൊല്ലാൻ പറഞ്ഞിട്ടില്ല. ഏ ഞങ്ങൾ കേൾക്കാത്ത കാര്യങ്ങൾ ടീച്ചർ അങ്ങനെ കേട്ടു. ഞാൻ ഖുർആൻ പഠിച്ചത് കൊണ്ട് പഠിച്ചു, നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ടില്ല. നിങ്ങളെ ഒരു മുസ്ലിം ഉമ്മ പ്രസവിച്ചു, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി. മുസ്ലിം വാപ്പ വളർത്തി, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി. മുസ്ലിം അന്തരീക്ഷത്തിൽ നിങ്ങൾ വളർന്നു, അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമായി. ഖുർആൻ പഠിക്കണം. ഖുർആനിലും ഹദീസിലുമുള്ള വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. ആ ഖുർആൻ നിങ്ങൾക്കറിയാത്തത് കൊണ്ട് നിങ്ങളെ ഇപ്പൊ ഖുർആൻ അലിഫ് ബാ മുതൽ പഠിപ്പിച്ചു തരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? എന്തായിരുന്നാലും നിങ്ങളത് ചോദിച്ച സ്ഥിതിക്ക് ഒരു ഖുർആൻ വചനം മാത്രം ഞാനൊന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. കാരണം നിങ്ങളെങ്കിലും ഒരാളെങ്കിലും അതൊന്ന് പഠിക്കുന്നെങ്കിൽ പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തലാലിന്റെയും കാന്തപ്പന്റെയും ഒക്കെ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടയ്ക്ക് വന്നത് ചോദിക്കുന്നത്. നമ്മുടെ മതം ചക്കരയാണ്, കാരുണ്യമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണല്ലോ നമ്മുടെ കാന്തപ്പനും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ നിൽക്കൂ, ഞാൻ പറഞ്ഞു തരാം. അവിടെ നിൽക്ക് സുഹൃത്തെ, ഞാൻ പറഞ്ഞു തരാം. ഖുർആൻ ഒന്ന് ഇടയ്ക്കൊന്ന് വായിച്ചിട്ട് വരണം കേട്ടോ. ഏ ഖുർആനും ഹദീസും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇടയ്ക്കൊന്ന് വരണം കേട്ടോ. മദ്രസയിൽ മാത്രം പോയാലേ നമുക്ക് ഇത്തരം വിജ്ഞാനങ്ങളൊന്നും കിട്ടത്തില്ലെന്നേ. മദ്രസയിൽ ഇതൊന്നും പഠിപ്പിക്കില്ല കേട്ടോ. മദ്രസയിൽ നമ്മളെ കുറച്ചൊക്കെ കാപഠ്യങ്ങളല്ലേ പഠിപ്പിക്കുന്നതല്ല. ഞാൻ മദ്രസയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് ഒരു വചനം മാത്രം തൽക്കാലം ഞാൻ നിങ്ങൾ ഇയാൾക്കൊന്ന് പറഞ്ഞു തരാം. അതുകൊണ്ട് ഒരിക്കലും മറക്കാതെ ഈ ഖുർആൻ വചനം ഒന്ന് ശ്രദ്ധിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് പോയോ? നോക്കിക്കോ, ഇത് ഖുർആനാണ് കേട്ടോ. അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദ മുപ്പത്തിമൂന്നാമത്തെ വചനം. അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും പോരാടുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ അവരുടെ കൈകളും കാലുകളും എതിർവശങ്ങളിൽ നിന്നായി മുറിച്ചു കളയപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുക മാത്രമാകുന്നു. അതവർക്ക് ഇഹലോകത്തുള്ള അപമാനമാകുന്നു, പരലോകത്തവർക്ക് കനത്ത ശിക്ഷയും ഉണ്ടായിരിക്കും. ഇടയ്ക്ക് ഇതുപോലെയുള്ള വചനങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാൽ നന്നായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മതി. കേൾക്കുന്നുണ്ടോ?
നമ്മുടെ നെറ്റിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ മഴയുണ്ട്, അതുകൊണ്ടായിരിക്കും ശരിയാകും. അപ്പോ നിമിഷപ്രിയയുടെ വിഷയത്തില് കാന്തപ്പനെ തള്ളി തലാലിന്റെ കുടുംബം രംഗത്ത് വന്നു എന്ന് പറഞ്ഞപ്പോൾ ചില കാക്കമാർക്കും താത്തമാർക്കും ഒന്നും തീരെ അങ്ങോട്ട് ദഹിക്കുന്നില്ല. അതെന്റെ കുഴപ്പമല്ല, അതെന്റെ കുഴപ്പമല്ല. ഖുർആൻ എന്താണ് എന്ന് അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാതെ ഞാൻ ഇസ്ലാമാണ്, ഞാൻ മുസ്ലിമിന്റെ എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കാതെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ആ ഷോക്കേസിലിരിക്കുന്ന ഗ്രന്ഥം ഒന്ന് പൊടി തട്ടി പുറത്തെടുത്തിട്ട് ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഏ ആ കൊല്ലാനും പിന്നെ തിന്നാനും ഒക്കെ ഖുർആനിനകത്ത് വചനങ്ങളുണ്ട്, അത് നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് കരുതി അതിനകത്ത് ഇല്ല എന്ന് ഇനി ദയവ് ചെയ്ത് എങ്ങും പോയി മണ്ടത്തരങ്ങൾ പറയരുത്. എൻ്റെ ഒരു രണ്ടോ മൂന്നോ ലൈവ് കണ്ടാൽ മതി, നൂറുകണക്കിന് വചനങ്ങൾ അതിനകത്ത് ഞാൻ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ വകവരുത്താനുള്ള നിയമങ്ങൾ.
സഹോദരനാണ് ഇയാൾ. ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നത് എങ്ങനെയാണ്? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായുള്ള എല്ലാ ബഹുമാനവും നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം ഏർപ്പെടുത്തിയ പ്രഭാഷകനുമായി തങ്ങൾ കൂടിക്കാഴ്ച നടത്തുകയോ തങ്ങൾ ചർച്ച നടത്തുകയോ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. തങ്ങൾക്ക് ഒരു തരത്തിലും
എന്നാലും കാന്തപ്പ വല്ലാത്ത തൊലിക്കെട്ടിയാണ് കേട്ടോ. ഏ വല്ലാത്ത തൊലിക്കെട്ടിയാണ്. എത്ര നാണം കെട്ടാലും നാണവും മാനവും ഇല്ലാതെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വന്നിരിക്കുക. മുഹമ്മദ് ആഷിഖ് എന്നെ വല്ലാണ്ട് പഠിപ്പിക്കണ്ട, നീ ചെല്ല. ഞാനേ ഞാൻ പഠിച്ച സ്ഥാപനമൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. ചെല്ല, നീ ചെല്ല. എന്നെ ഖുർആൻ പണ്ഡിതന്മാര് തന്നെയാണ് ഖുർആൻ പഠിപ്പിച്ചത്. മക്കള് ചെന്നൊരു മൂലയ്ക്ക് പോയിരുന്നിട്ടേ നന്നായിട്ട് പഠിച്ചിട്ട് വായോ, ചെല്ല.
ഇത്തരം കൂടിക്കാഴ്ച അനുവദിക്കാനുമാകില്ല എന്ന് ഈ മെഹദി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇങ്ങനെയാണ്: ഇത്തരക്കാരെ ഒരിക്കലും കണ്ടിട്ടോ ആശയവിനിമയം നടത്തിയിട്ടോ ഇല്ല. പ്രഭാഷകനുമായി ആശയവിനിമയം നടത്തിയവർ തങ്ങളുടെ അനുവാദത്തോടെയല്ല ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി അയാൾ പറയുന്നു. ഇസ്ലാമിക നിയമവും യുക്തിയും അനുസരിച്ച് ഇത്തരം ചർച്ചകൾ അസ്വീകാര്യമാണ് എന്ന് ഇയാൾ പറയുന്നു. ഒരു സാഹചര്യത്തിലും ഇത്തരം ചർച്ചകൾ അനുവദനീയമല്ലെന്നും ഈ മെഹദി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കാന്തപുരം അവകാശപ്പെട്ടത്, കാന്തപുരത്തിനെ പിന്തുണച്ചുകൊണ്ട് സി പി ഐ എം സഹയാത്രികനും മുൻ എസ് എഫ് ഐ നേതാവുമായ ഈ കുടുംബത്തിന്റെ അഭിഭാഷകൻ കൂടിയായ സുഭാഷ് ചന്ദ്രൻ അവകാശപ്പെട്ടത് പച്ചക്കള്ളമാണ് എന്ന രീതിയിലാണ് ഇതിൽ നിന്നും നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ആ കുടുംബവുമായി ഒന്നും ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്
കുടുംബവുമായി ഒരു ചർച്ചയും നടക്കാതെ മതം മാനവികതയാണ് പഠിപ്പിക്കുന്നത്, നിമിഷപ്രിയ മനുഷ്യനാണ്, അതുകൊണ്ടാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കാന്തപ്പൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എന്നാ കാന്തപ്പ, എത്രയോ മനുഷ്യന്മാരായിട്ടുള്ള ആളുകൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജയിലുകളിൽ കഴിയുന്നുണ്ട്. ചെറിയ ചെറിയ പൈസ കെട്ടിവെച്ചാൽ അവർക്കൊക്കെ ഇറങ്ങി വരാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും. ഈ പിന്നെ ഗ്രാൻഡ് മുഫ്തി വിചാരിച്ചാല് കേരളത്തിലെങ്കിലും ചില ജയിലുകളൊന്ന് തുറന്നു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിരപരാധികളെ ഒന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നേ, നല്ലതല്ലേ? അത്രയുമെങ്കിലും ഒക്കെ ഒന്ന് ചെയ്യണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മതം മാനവികതയാണ് പഠിപ്പിക്കുന്നതെങ്കിൽ റഹീമിന് വേണ്ടി കോടികൾ തട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതുപോലെയുള്ള കാര്യങ്ങളല്ലിത്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് സമൂഹ മധ്യത്തില് ഒന്ന് ചർച്ചയ്ക്ക് കൊണ്ടുവരണം കേട്ടോ.